Dilli Dali പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് വിനീതമായ ഒരഭ്യർത്ഥന. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ദില്ലി -ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരാടുജീവിതം. ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ രാവിലെ ഞാൻ വായിച്ച ഒരു വാർത്തയാണ് ഈ പോഡ്കാസ്റ്റിന് കാരണമായി തീർന്നത്. ഡൽഹി എഡിഷൻ ടൈംസ് ഓഫ് ഇന്ത്യയിൽ, അതായത് 2024 ജൂലൈ 3-ാം തീയതിയിലെ ഡൽഹി എഡിഷൻ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു വാർത്തയാണ്. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ അതിനെക്കുറിച്ചൊരു പോഡ്കാസ്റ്റ് ചെയ്യാം എന്ന് കരുതിയത്. എനിക്കെപ്പോഴും പലപ്പോഴും അനുഭവമുള്ളതാണ് ഈ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണതകളെ കുറിച്ച്. പലപ്പോഴും ജീവിതം ആ ജീവിതത്തെക്കുറിച്ച് എഴുതപ്പെട്ടതിനേക്കാൾ സങ്കീർണവും വിചിത്രവുമായി തോന്നിയിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും അങ്ങനെ ഉണ്ടായി കാണും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ടാണ് ഈ സ്ട്രേഞ്ചർ ദാൻ ഫിക്ഷൻ എന്ന ലൈഫ് സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുള്ളത്. നമ്മുടെ മുന്നിൽ ജീവിത സങ്കീർണതകൾ ചുരുളഴിയുമ്പോൾ നമ്മിൽ തിളച്ചു പൊന്തുന്ന ചില വിചിത്ര വിചാരങ്ങളുണ്ട്. അത്തരം വിചാരങ്ങളിൽ ഒന്നാണ് ഇന്നത്തെ ഈ പോഡ്കാസ്റ്റിന് കാരണമായ വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നത്. 25 വയസ്സുള്ള മോനുവിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. 9 വയസ്സുണ്ടായിരുന്നപ്പോൾ 2008 ഡെറാഡൂണിൽ നിന്ന് ഈ മോനുവിനെ ചിലർ തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. വീടിന് പുറത്ത് ഉമ്മറത്ത് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ മയക്കുമരുന്ന് കൊടുത്ത് മയക്കിയിട്ട് മോനുവിനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മോനുവിൻ്റെ മാതാപിതാക്കൾ വർഷങ്ങളോളം, കഴിഞ്ഞ 16 വർഷങ്ങളായി ഈ കുട്ടിയെ അന്വേഷിച്ച് തളർന്ന് തളർന്ന് പോയ ഒരു കുടുംബമാണ്. അത് ഞാൻ പിന്നീട് പറയാം. വർഷങ്ങളോളം ഡെറാഡൂൺ പോലീസ് അന്വേഷിച്ചിട്ട് ഒരു എത്തും പിടിയും മോനു എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് കിട്ടിയിട്ടുമില്ലായിരുന്നു.
മോനു ശർമ്മയെ തട്ടിക്കൊണ്ടുപോയവർ രാജു എന്നാണ് പിന്നീട് വിളിച്ചത്. രാജസ്ഥാനിലെ ആർക്കും പുറത്തറിയാത്ത ഒരു വളരെ ഇൻറ്റീരിയറായിട്ടുള്ള അപരിചിതമായ ഒരു ഗ്രാമത്തിലേക്ക് ഇവനെ തട്ടിക്കൊണ്ടുപോവുകയും, ഇവന് 9 വയസ്സ് ഉള്ളപ്പോൾ ഇവനെ തട്ടിക്കൊണ്ടുപോവുകയും ആടുമേയ്ക്കാനുള്ള ജോലിയിലേക്ക് ഇവനെ തള്ളിയിടുകയുമായിരുന്നു. അതിക്രൂരമായ പീഡനങ്ങളാണ് ആദ്യകാലങ്ങളിൽ മുഴുവൻ മോനു എന്ന ആ ബാലൻ അനുഭവിച്ചത്. എന്നിട്ട് പുറത്തേക്ക് പോകാനുള്ള വഴിയറിയില്ല, താൻ എവിടെയാണെന്നറിയില്ല, ഭാഷയറിയില്ല. ഇങ്ങനെയൊരു അപരിചിത ഭൂമിയിൽ അസഹനീയമായ ജീവിതാന്തരീക്ഷത്തിൽ അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായി ഈ പയ്യൻ വളരുകയായിരുന്നു, ആടുമേച്ച് വളരുകയായിരുന്നു. അവനെ രാജു എന്നാണ് പേര് വിട്ട് വിളിച്ചത്. അങ്ങനെ 2024 അവൻ 25 വയസ്സ് പ്രായമായി, അവൻ വലുതായി. അപ്പോഴാണ് ഡെറാഡൂണിൽ നിന്നും ഒരു ട്രക്ക് ഡ്രൈവർ, അതാണ് ഇപ്പോൾ ആ ട്രക്ക് ഡ്രൈവർ എന്ന് പറയുന്നത് ഈ മോനു ശർമ്മയുടെയും അമ്മ ആശാ ശർമ്മയുടെയും ഒക്കെ മുമ്പിൽ ദൈവം തന്നെയാണ്. ഒരു ട്രക്ക് ഡ്രൈവർ ഒരു ട്രക്ക് നിറയെ ആടുകളുമായി രാജസ്ഥാനിലേക്ക് വരികയായിരുന്നു. രാജസ്ഥാനിൽ എത്തി ഈ ഗ്രാമത്തിലും ആടുകളുമായിട്ട് ഈ ട്രക്ക് ഡ്രൈവർ വന്നു. ഈ രാജു ജോലി ചെയ്യുന്ന ഈ ആട് കോളനിയിൽ അല്ലെങ്കിൽ ആടുകളെ വളർത്തുന്ന വളർത്തൽ കേന്ദ്രത്തിൽ ഈ ട്രക്ക് ഡ്രൈവർ ആടുകളുമായി വന്നു. അങ്ങനെ രാജുവിനെ പരിചയപ്പെടുകയായിരുന്നു. അപ്പോൾ രാജു തൻ്റെ ജീവിതത്തിൻ്റെ ദുരന്ത വർത്തമാനം അവൻ്റെ ഓർമ്മയിൽ എന്നതുപോലെ അവൻ പറയുകയാണ്. കാരണം ഈ ട്രക്ക് ഡ്രൈവർ ഡെറാഡൂണിൽ നിന്ന് വരുന്നതാണ് എന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അവനത് പറഞ്ഞത്. ആ ഓർമ്മ, മങ്ങിയ ഓർമ്മ, ഡെറാഡൂൺ എന്ന ഓർമ്മ രാജുവിനുണ്ടായിരുന്നതുകൊണ്ട് രാജു അത് പറയുകയായിരുന്നു. ഡെറാഡൂണിലായിരുന്നുവെന്നും അച്ഛൻ ഒരു പലചരക്ക് കട നടത്തുന്നയാളായിരുന്നുവെന്നും 4 പെങ്ങന്മാരാണ്, അനിയത്തിമാരും ചേച്ചിമാരുമായിട്ട് 4 പെങ്ങന്മാരാണ് ഉണ്ടായിരുന്നതെന്നുള്ള അല്ലാതെ സ്വന്തം പേര് പോലും, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേരോ പെങ്ങന്മാരുടെ പേരോ ഒന്നും ഈ ബാലൻ ഓർക്കുന്നില്ലായിരുന്നു. പക്ഷേ ഒരു ഏകദേശ രൂപം ഇങ്ങനെ പലചരക്ക് കടയും പെങ്ങന്മാരും, അച്ഛൻ നടത്തുന്ന പലചരക്ക് കടയും പെങ്ങന്മാരും എന്ന് മാത്രം പറയുകയുണ്ടായി. ഇത് കേട്ടിട്ട് ഈ ട്രക്ക് ഡ്രൈവർ ഒരു നിർണായകമായ തീരുമാനമെടുക്കുകയാണ്.
ആട്ടിൻകൂട്ടത്തിൽ മുടന്തുള്ള ആട്ടിൻകുട്ടിയെ മാത്രം രക്ഷിക്കുവാൻ ശ്രീബുദ്ധൻ തീരുമാനിക്കുന്നത് പോലെ ഉള്ളൊരു സംഭവമാണ്. ട്രക്ക് നിറയെ ആട്ടിൻകുട്ടികളുമായി ആടുകളുമായി വന്ന ഈ ട്രക്ക് ഡ്രൈവർ ഈ മുടന്തുള്ള ഈ ആട്ടിൻകുട്ടിയെ രാജുവിനെ ഒളിച്ച് തിരിച്ച് ട്രക്കിൽ കടത്തി കൊണ്ടുപോവുകയായിരുന്നു ഈ ഗ്രാമത്തിൽ നിന്നും. അങ്ങനെ ഡൽഹിയിലെത്തിയ ട്രക്ക് ഡ്രൈവർക്ക് ഡെറാഡൂണിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. ഡൽഹിയിൽ അദ്ദേഹത്തിന് വേറെ തിരക്കുണ്ടായിരുന്നു, വേറെ ജോലികളുണ്ടായിരുന്നു. അതുകൊണ്ട് ഡൽഹിയിൽ നിന്നും ഒരു ട്രെയിനിൽ കയറ്റി രാജുവിനെ, അല്ലെങ്കിൽ രാജു എന്ന മോനു ശർമ്മയെ ഡെറാഡൂണിലേക്ക് തിരിച്ചു വിടുകയായിരുന്നു. എന്നിട്ട് ഒരു വെളുത്ത കടലാസിൽ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്, ഹെഡ് ക്വാർട്ടേഴ്സ്, ഡെറാഡൂൺ ജില്ലാ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് എന്നുള്ളതും എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കേണ്ടത് എന്നും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് മോനു ശർമ്മയെ ഒരു ട്രെയിനിൽ കയറ്റി വിടുകയാണ്. അങ്ങനെ ഡെറാഡൂൺ ഹെഡ് ക്വാർട്ടേഴ്സിൽ, പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ മോനു ശർമ്മ എന്ന യുവാവ് 25-കാരൻ ചെല്ലുകയും പറയുകയുമാണ്, ഞാൻ 16 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്നും പോയതാണ്, എന്നെ തട്ടിക്കൊണ്ടുപോയതാണ്, എനിക്ക് മറ്റോർമ്മകളൊന്നുമില്ല, ആകെ ഓർമ്മയുള്ളത് എൻ്റെ അച്ഛനൊരു പലചരക്ക് കട നടത്തിയിരുന്നു, 4 പെങ്ങന്മാരുണ്ട്. അപ്പോൾ അജയ് ശർമ്മ, അവിടുത്തെ SSP, Dehradun police head ക്വാർട്ടേഴ്സിലെ SSP ആയിട്ടുള്ള അജയ് ശർമ്മ പറയുന്നത്, ആ പോലീസ് സ്റ്റേഷനിൽ വർഷങ്ങളോളം ആ പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ച് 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 തളർന്നുപോയ ഒരു കേസിൽ ആരെയായിരുന്നു അന്വേഷിച്ചിരുന്നത്? ആ പയ്യനാണ് 25-കാരനായി മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഇവർ രക്ഷിതാക്കളുടെ അടുക്കിലേക്ക് പോവുകയും രക്ഷിതാക്കളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ആ അമ്മ ആശാ ശർമ്മ, അമ്മ മകനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല, മകനാണ് എന്ന് മകനെ പറയുകയാണ്, അവകാശപ്പെടുകയാണ്, ഞാനിവിടെ നിന്നും പോയതാണ്. അപ്പോൾ അവരുടെ മക്കൾ ഒരു മകൻ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ആശാ ശർമ്മ ഇവൻ ബാല്യകാലത്ത് ചെയ്തിരുന്ന ചില കുസൃതികൾ, ഇവൻ ബാല്യകാലത്ത് ഇവൻ വീണപ്പോഴുണ്ടായ പരിക്കുകൾ, ബാല്യകാലത്ത് ഇവനുണ്ടായിരുന്ന ചില കൂട്ടുകാരുടെ പേരുകൾ, ഇതൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് രാജുവിന് ഓർമ്മ തിരിച്ചു കിട്ടുകയാണ്. അങ്ങനെ അവർ വീണ്ടും യോജിക്കുകയാണ്. ഇത് മറ്റൊരാടുജീവിതം എന്നാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിന് തലക്കെട്ടിരിക്കുന്നത് എന്ന് എനിക്കറിയാം. ആ റീജോയിനിങ്, ആ കുടുംബത്തിലേക്ക് രാജു തിരിച്ചു ചെല്ലുന്നു, മനു ശർമ്മ തിരിച്ചു ചെല്ലുന്നു, ആ ജീവിതം അവൻ തിരിച്ചു പിടിക്കുന്നു എന്നുള്ള അത്യാഹ്ലാദപരമായ വൈകാരികമായ ഒരു മുഹൂർത്തത്തിനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ ആ ട്രക്ക് ഡ്രൈവറെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അപരിചിതനായ ഒരു മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നതിനെക്കുറിച്ച്.
ഏതപരിചിതനാണ് നമുക്ക് ജീവിതത്തിൽ അതിശയങ്ങൾ തരാനിരിക്കുന്നത് എന്നുള്ളത് നാം എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ പലതവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപരിചിതരായിട്ടുള്ള ആളുകൾ നിർണായകമായ പങ്ക് വഹിക്കുക. ഒരുപക്ഷെ ചിന്താ പദ്ധതിയിലായിരിക്കും, ഒരുപക്ഷെ നാം കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലായിരിക്കും, ഒരുപക്ഷെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മളെ രക്ഷിക്കുന്നതായിരിക്കും ഈ അപരിചിതൻ. അപരൻ എന്ന് പറയുന്നത് എത്ര പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതിൻ്റെ തെളിവായി ഞാൻ ഈ ട്രക്ക് ഡ്രൈവറുടെ അപാരമായ അസാധാരണമായ മനസ്സിനെ ഈ പോഡ്കാസ്റ്റിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. വേറൊന്നും ഈ പോഡ്കാസ്റ്റിൽ എനിക്ക് പറയാനില്ല. ദില്ലി ദാലിയുടെ ഈ ചെറിയ പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. മനു ശർമ്മയ്ക്ക് എല്ലാ ആശംസകളും ജീവിത വിജയങ്ങളും ദില്ലി -ദാലി ആശംസിക്കുകയാണ്. അതേസമയം ആ ട്രക്ക് ഡ്രൈവറുടെ പേര് പോലും എനിക്കറിയില്ല. ഈ വാർത്ത വന്ന പത്രങ്ങളിലൊന്നും തന്നെ ഈ ട്രക്ക് ഡ്രൈവറുടെ പേരില്ല. അങ്ങനെ പേരില്ലാത്ത ഒരപരിചിതനായി ആ ട്രക്ക് ഡ്രൈവർ തുടരട്ടെ. പക്ഷേ ആ അപരിചിതൻ നമ്മുടെ ഹൃദയത്തിനോട് എത്രയോ എത്രയോ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.